കിട്ടിപ്പോയി. നിങ്ങളെ പച്ചയ്ക്ക് തിന്നണോ പുഴുങ്ങി തിന്നണോ? ഹിഹിഹിഹി. പുഴുങ്ങി തിന്നുന്നതാ നല്ലത്, ടേസ്റ്റ് കൂടും. വെള്ളം തിളപ്പിച്ചാൽ ഞങ്ങളെ അതിലിട്ട് പുഴുങ്ങിയാൽ മതി. കുറച്ച് മുളകും പൊട്ടിച്ച വെള്ളത്തിൽ ഇടണം, ടേസ്റ്റ് പിന്നെയും കൂടും. ഹിഹിഹിഹി. പാത്രം, വെള്ളം, തീ ഇതൊക്കെ ഞങ്ങൾ റെഡിയാക്കി തരാം. വെള്ളം ഇവിടെയുണ്ട്. കല്ലുരച്ച തീ ഉണ്ടാക്കാം. ഞാൻ പോയി പാത്രം കൊണ്ടുവരാം. രണ്ട് പാത്രം വേണ്ടി വരും. ഹീഹി, ഇവന്മാര് മഹാമണ്ടന്മാരാ. ശരിയാ, ഹഹഹ. ഇവരെ തന്നെ പുഴുങ്ങാനുള്ള സെറ്റപ്പാ അവർ റെഡിയാക്കുന്നത്. ഹിഹിഹി. വെള്ളം അടച്ചു വെച്ച് തിളപ്പിക്കണം. അതെന്തിനാ? അടച്ചു വെച്ചാൽ പെട്ടെന്ന് തിളയ്ക്കും. ഷോ, വല്ലാത്ത കാറ്റാ. അടുപ്പ് ഗുഹയ്ക്കകത്താ നല്ലത്, അങ്ങോട്ട് മാറ്റാം. കണ്ടോ, ഇപ്പൊ ശരിക്കും കത്തുന്നുണ്ട്. പാത്രം അടച്ചതുപോലെ ഗുഹയും അടച്ചാൽ കൂടുതൽ വേഗം തിളയ്ക്കും. അതിനുള്ള വഴി നോക്കിയിട്ട് വരാം. ആനച്ചേട്ടാ, ഈ ഗുഹയൊന്ന് അടച്ചു തരാമോ? വെള്ളം തിളപ്പിക്കാനാ. ഹിഹിഹി. അവന്മാർ അകത്ത് കയറിയില്ലേ? പറ്റിച്ചടാ, അവന്മാർ പിന്നെയും നമ്മളെ പറ്റിച്ചു. അയ്യോ, കല്ല് തള്ളിയിട്ട് നീങ്ങുന്നില്ല. ആരെങ്കിലും ഇതൊന്ന് തുറക്കണേ.